الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف ضرب الله مثلا كلمة طيبة كشجرة طيبة أصلها ثابت وفرعها في السماء تؤتي أكلها كل حين بإذن ربها ويضرب الله الأمثال للناس لعلهم يتذكرون. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസം ഒരാളിൽ ഉണ്ടാക്കേണ്ടുന്ന സ്വാധീനത്തെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഏതു പ്രതിസന്ധിയിലും ജീവിതത്തെ ഉലയാതെയും ഇടറാതെയും പിടിച്ചു നിർത്താൻ ശരിയായ വിശ്വാസത്തിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതേ വിശ്വാസിയുടെ തന്നെ സൽക്കർമ്മങ്ങൾ ഒരു മരത്തിൻ്റെ ശിഖരം കണക്കെ അത് വാനിൽ ഉയർന്ന് പരിലസിക്കുമെന്നും കൂടിയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു വച്ചത്. അതേ വചനത്തിൻ്റെ തുടർച്ചയാണ് തുടർന്നുള്ള 26-ാമത്തെ വചനം. അതാണിന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിച്ചത്. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ജീവിതത്തിൽ എത്ര കണ്ട് നമുക്കുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നത് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നാമത്തെ ഹിജ്റ അബസീനയിലേക്കായിരുന്നു. ഇന്ന് എത്യോപ്യ എന്ന് പറയുന്ന പ്രാചീന അബസീനയിലേക്ക്. അബസീനയിലേക്ക് ഹിജ്റ പോകാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തയ്യാറെടുക്കുകയും അദ്ദേഹം ബർക്കുൽ ഇമാദ് എന്ന് പറയുന്ന അറേബ്യയുടെ തന്നെ ഒരു ഭാഗത്തെത്തിയപ്പോൾ ക്വാറ എന്ന് പറയുന്ന വംശത്തിലെ പ്രധാനിയായിട്ടുള്ള ഇബ്നു ദഗ്ന എന്ന് പറയുന്ന ഇസ്ലാമല്ലാത്ത വിശ്വാസിയായൊരു മനുഷ്യൻ അദ്ദേഹത്തെ തടയുന്നുണ്ട്. എന്താണ് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അഖറജനി ഖൗമി ഫഉരീദു അൻ അസീഹ ഫിൽ അർളി വ അഅ്ബുദു റബ്ബി. എൻ്റെ ജനത എന്നെ പുറത്താക്കിയിരിക്കുകയാണ്. പടച്ചവനെ ആരാധിക്കാൻ വിശാലമായ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ദിക്ക് തേടി ഞാൻ പുറപ്പെടുകയാണ് എന്നിങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു. ആ മനുഷ്യൻ അബൂബക്കറിനോട് പറയുന്നുണ്ട്, ഫ ഇന്ന മിസ്ലുക യാ അബാബക്കർ ലാ തഖ്റുജു വലാ യുഖറജ്. അബൂബക്കറെ, താങ്കളെപ്പോലുള്ള ആളുകൾ ഒരു നാട്ടിൽ നിന്ന് പോയിക്കൂടാ, ആ നാട്ടിലെ ആളുകൾ താങ്കളെ പുറത്താക്കിയും കൂടാ, ഒരിക്കലും നിങ്ങൾ ആ നാട് വിട്ടു പോകരുത് എന്നാണ് അവിശ്വാസിയായ ഇബ്നു ദഗ്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നോക്കൂ നിങ്ങൾ. ഇന്നക തക്സിബുൽ മഅദൂം, തങ്ങൾ പാവപ്പെട്ടവർക്ക് സമ്പാദിച്ചു നൽകുന്നവനാണ്. വ തസിലു റഹം, കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ് താങ്കൾ. വ തഹ്മിൽ കല്ല, മറ്റുള്ളവരുടെ ഭാരങ്ങൾ സ്വയം ഏറ്റെടുക്കുന്ന ആളാണ് താങ്കൾ. വ തഖ്രിൽ ലൈഫ്, അതിഥികളെ ആദരിക്കുന്നവനാണ് താങ്കൾ. വ തുഈനു അലാ നവാഇബുൽ ഹഖ്, കാലവിപത്തുക്കൾ ഉണ്ടാകുമ്പോൾ തങ്ങളുടെ കടമകൾ കൃത്യമായും നിർവഹിക്കുകയും പ്രയാസപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യുന്നവനാണ് താങ്കൾ. ഫ അന്നാലക ജാറുൻ, ഞാൻ തങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഇർജിഅ, അതുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോകുക. വഅബ്ദു റബ്ബക ബി ബലദിക, താങ്കളുടെ രാജ്യത്ത് വച്ച് തന്നെ അള്ളാഹുവിനെ ആരാധിക്കുക. ചരിത്രത്തിൽ നമ്മുടെ രോമകൂപങ്ങൾ എടുത്തു പിടിക്കുന്ന ഒരു ഭാഗമാണ് ഇബ്നു കസീർ ബിദായ വനിത നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വിശ്വാസിയായ മനുഷ്യൻ നാട് വിട്ടു പോകാൻ തയ്യാറെടുക്കുമ്പോൾ അവിശ്വാസിയായ അദ്ദേഹത്തെ അറിയാവുന്ന മറ്റൊരാൾ വന്ന് തടയുകയാണ്.
താങ്കളെപ്പോലുള്ളവർ ഈ നാട്ടിൽ നിന്ന് പോയിക്കൂടാ എന്ന് പറയാണ്. എന്ന് വെച്ചാൽ ഈ നാടിൽ, ഈ നാടിൻ്റെ ആവശ്യങ്ങൾക്ക്, ഈ നാടിൻ്റെ ഒരു കരുതലാണ്, ഒരു ശക്തിയാണ്, ഒരു സാന്ത്വനമാണ്. സർവോപരി ഈ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് താങ്കൾ. അതുകൊണ്ട് താങ്കളെപ്പോലുള്ളവർ പോയിക്കൂടാ എന്നാണ് പറയുന്നത്. ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടുന്ന ഗുണങ്ങളെ സംബന്ധിച്ച് ഏറെക്കുറെ ആ വചനങ്ങളിൽ വളരെ സ്പഷ്ടമാണ്. ഓതി വച്ച വചനത്തിൻ്റെ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഭാഗം അവിടെയാണ്. തുത്തി ഉക്കുലഹ, ഒരു മരത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ആ മരമെന്ന് പറയുന്നത് സത്യവിശ്വാസിയാണ്. നല്ല വചനം ഉൾക്കൊണ്ട, അത് ജീവിതത്തിൽ പകർത്തിയ വിശ്വാസിയെ അള്ളാഹു നല്ല മരത്തോട് ഉപമിച്ചിരിക്കുന്നു. ആ മരത്തിൻ്റെ പ്രത്യേകത കൂടി അള്ളാഹ് പറഞ്ഞു തരികയാണ്. തുത്തി ഉക്കുലഹ, അതതിൻ്റെ കായ്ക്കനികൾ നൽകിക്കൊണ്ടിരിക്കുന്നു. കുല്ല ഹീനിൻ ബി ഇദിനി റബ്ബിഹ, അതിൻ്റെ രക്ഷിതാവിൻ്റെ അനുമതി പ്രകാരം എല്ലാ സമയത്തും അതിൽ നിന്ന് കായ്കനികൾ നൽകിക്കൊണ്ടിരിക്കുന്നു. വയലിരിബുല്ലാഹുൽ അംസാൽ, അള്ളാഹു ഇപ്രകാരമാണ് ഉപമകൾ ഉദാഹരിക്കുന്നത്. ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി. ലഅല്ലഹും യതദക്കറൂൻ, അവർ ചിന്തിച്ച് നന്നാവാൻ വേണ്ടി അള്ളാഹു ജനങ്ങൾക്ക് നൽകുന്ന ഉപദേശമാണിത്. ഇപ്പൊ ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അവൻ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൻ്റെ പരിസരത്ത് ഏറ്റവും അവർക്ക് ആവശ്യപ്പെട്ടവനായി അവൻ മാറുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ എവിടെ നിൽക്കുന്നു? നമുക്ക് നമ്മളെ ഒന്ന് അസസ് ചെയ്യാൻ പറ്റണം. ഞാൻ എൻ്റെ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവനാണോ? അവരുടെ വളർച്ചയിലും അവരുടെ ദുരിതങ്ങളിലും അവരുടെ സന്തോഷത്തിലും അവരുടെ പ്രയാസങ്ങളിലുമൊക്കെ എന്നെ ആശ്രയിക്കാൻ പറ്റുമാറ് ഞാൻ അവിടേക്ക് ഏറ്റവും നല്ല രീതിയിൽ വളർന്ന് വികസിച്ചിട്ടുള്ള ഒരു ഫലവൃക്ഷം കണക്കെയാണോ ഞാൻ നിൽക്കുന്നത്? ആലോചിച്ച് നോക്കണം. ഇവിടെ പ്രത്യേകമായി പറഞ്ഞത് ഏത് സമയത്തും ഫലം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒരു സഹായം കൊടുക്കുന്നതിന് കൊടുക്കുന്നവൻ്റെ സമയവും സന്ദർഭവും അല്ലല്ലോ, അതിൻ്റെ ആവശ്യക്കാരൻ്റെ ആവശ്യം നിർവഹിക്കാനുള്ള സമയമല്ലേ നമ്മൾ പരിഗണിക്കേണ്ടത്. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഒരാൾക്കൊരു ഓപ്പറേഷൻ വേണം. അയാൾ വന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയും? ഓ, കഴിഞ്ഞ മാസം എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടോ. ആ ഉത്തരവാണോ അയാളുടെ പ്രശ്നത്തിന് പരിഹാരം? കഴിഞ്ഞ മാസം അയാളുടെ ഓപ്പറേഷൻ കുറിക്കാൻ പറ്റാതിരുന്നത് അയാളുടെ പരാതിയാണോ? അയാളുടെ തകരാറ് കൊണ്ടാണോ?
അതൊന്നുമല്ല, നമുക്കറിയാം സംഗതി. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞു പോയതും കൊടുത്തുപോയതുമൊക്കെ ഏതോ വലിയ ഇൻകം ടാക്സിൻ്റെ ഒക്കെ ഓഫീസർമാർ വന്നതുപോലെ കണക്ക് നിരത്തുകയാണ്. എൻ്റെ അസസിൽ ഞാനിപ്പോൾ വളരെ പുറകിലാണ്, ഒന്നും ചെയ്യേണ്ടതില്ല എന്നിടത്ത് നമ്മൾ പറയല്. ചിലർ നല്ല മൂഡ് നോക്കിയാ പോകല്. ആള് നല്ല മൂഡാണെങ്കിൽ നല്ലോണം തരും. ആ മൂഡും കാലവും നോക്കിയൊക്കെയാണോ ഒരു വിശ്വാസി സഹായിക്കേണ്ടത്? ചിലർ കൊടുക്കില്ല, എന്നാൽ വേറെ ചിലർ പറഞ്ഞാൽ കൊടുക്കും. ആലോചിച്ച് നോക്കൂ, നമ്മുടെ സഹായങ്ങളുടെ കോലമാണ് പറയുന്നത്. വേറെ ചിലർ പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞിടത്ത് പോലും ഇന്ന വേണ്ടപ്പെട്ടവൻ വിളിച്ചു പറഞ്ഞാൽ അല്ലെങ്കിൽ അയാൾ കൂടെ ഉണ്ട് എങ്കിൽ കൊടുക്കാൻ സന്നദ്ധമാണ്. അതൊക്കെയും ഈ ആയത്ത് നിരാകരിക്കുകയാണ്, അതിനൊക്കെ വലിച്ചു കീറുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, വിശ്വാസിയാകുന്ന ഈ നല്ല മരം എന്ന് പറയുന്നത് ഏത് സമയത്തും അതിൽ നിന്ന് ഫലങ്ങളുണ്ടാകും, അതിന് പ്രത്യേകിച്ചൊരു താല്പര്യമില്ല, പടച്ചവന്റെ പക്കലുള്ള പ്രതിഫലമല്ലാതെ അതൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പുരാതന തഫ്സീറായ തഫ്സീർ തുബരിയിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: തഹർജു സമർത്തുഹ കുല്ല ഹീനിൻ, എല്ലാ സമയത്തും ഫലം നൽകുന്നൊരു വൃക്ഷമായിട്ടാണ് ആ വൃക്ഷത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. വഹാദാ മസലുൽ മുഅ്മിൻ, ഇതുപോലെ ആയിരിക്കണം വിശ്വാസി. യഅമലു കുല്ല ഹീനിൻ, എല്ലാ സമയങ്ങളിലും അവൻ സൽപ്രവർത്തനങ്ങളിൽ നിരതനായിരിക്കണം. കുല്ല സാഅത്തിൻ മിനന്നാർ നഹാർ, പകലിന്റെ എല്ലാ സമയങ്ങളിലും അവൻ ഈ സൽപ്രവൃത്തിയിൽ കൂടെ ഉണ്ടാകണം. വകുല്ല സാഅത്തിൻ മിനൽ ലൈൽ, അവന്റെ പ്രവർത്തനം രാത്രിയുടെ അന്ത്യയാമത്തിലാണ്. തൻ്റെ അയൽവക്കക്കാരനായ ഒരു മനുഷ്യന്റെ അത്യാഹിതത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ അങ്ങോട്ട് നേരം വെളുത്തോട്ടെ എന്ന് പറയലല്ല, ആ സമയത്ത് തന്നെയും അവൻ പ്രവർത്തന നിരതനാണ്. ആലോചിച്ച് നോക്കൂ. വബിശ്ശിത്താഇ വസ്സൈഫ്, കാലാവസ്ഥ വളരെ തണുപ്പുള്ളതും കോരിച്ചൊരിയുന്ന മഴയാണ് എങ്കിലും അതിനപ്പുറത്ത് വലിയ ചൂടുള്ള സമയമാണ് എങ്കിലും ഈ വിശ്വാസി ഇങ്ങനെയാണ്. ബിത്വാഅത്തില്ല, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് പ്രവർത്തന നിരതമായിരിക്കുക എന്നത് നമുക്ക് പറ്റണുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മൾ എവിടെ നിൽക്കും നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലും നമ്മൾ മടക്കി അയച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറയൽ നമ്മുടെ ഒരു ശീലമാണ്. കയ്യിൽ വേണ്ട ചില്ലറയുണ്ട്, കണ്ടക്ടർ ചോദിക്കുകയാണ് 2 രൂപ ഉണ്ടോ? ഉടനെ നമ്മൾ പറയലില്ല എന്നാ പറയല്. അത് ഏതെങ്കിലും സാധനം വാങ്ങിയാലും നമ്മൾ ഇല്ല എന്ന് പറയൽ നമ്മളുടെ ഒരു രീതിയായിട്ട് മാറിയിട്ടുണ്ട്. പ്രവാചകൻ ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നതാണ്. എങ്ങനെയാണ് പ്രവാചകന്റെ ഒരു അനുചരൻ അങ്ങനെയായി തീരുന്നത്? ഉണ്ട് എന്ന് പറയാൻ നമ്മൾ ശീലിക്കണം. നമ്മളോട് ഒരാളൊരു കാര്യം ചോദിച്ചാൽ നമ്മൾ പറയല് നമ്മുടെ ദാരിദ്ര്യത്തെ പറ്റിയാണ്. നിങ്ങളുടെ ദാരിദ്ര്യം ഞാൻ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് വന്നാൽ പണ്ടേ നമ്മുടെ ശീലം അങ്ങനെയാണ്, നമ്മളില്ലാത്ത കണക്കുകളൊക്കെയാണ് അവരോട് പറയല്. എന്നാൽ എന്താണ് അള്ളാഹ് പറഞ്ഞ നമ്മളോട്? അമ്മാബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നീ നിന്റെ അള്ളാഹു നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നീ വാതോരാതെ സംസാരിക്കണം. പറ്റുമോ നമുക്ക് അങ്ങനെ? എൻ്റെ കയ്യിൽ ഇത്ര കാശുണ്ട്, എനിക്ക് ഇന്ന സൗകര്യങ്ങളുണ്ട് എന്ന് ആരോടാണ് പറയുന്നത്? ഒരാവശ്യക്കാരനോട് അങ്ങനെ പറയാൻ ധൈര്യമുള്ള എത്ര ആളുകളാണ് എന്നെ കേൾക്കുന്നവരിലുള്ളത്? ആലോചിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ വിശ്വാസി എന്ന നിലയിൽ ഇങ്ങനെയൊക്കെ ആകണം എന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും വൈമനസ്യമുള്ളവരാണ്, സ്വയം നമ്മളിങ്ങനെ ഒന്നും കഴിയാത്തവരായി മാറിപ്പോകുന്നു. അതെന്തുകൊണ്ടാണ്? ശരിക്കും നമ്മുടെ ശരീരത്തിനല്ല പ്രായമാകുന്നത്, യഥാർത്ഥത്തിൽ പ്രായമാകുന്നത് നമ്മുടെ മനസ്സുകൾക്കാണ്. നമ്മൾ വിചാരിക്കുകയാണ് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ തന്നെ, അയാൾ അങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ അയാളുടെ മനസ്സും ശരീരവും ഒരേപോലെ ക്ഷീണിച്ചു പോകും. ഖുർആനിലൊരു ഭാഗത്ത് അള്ളാഹു പറയണ നോക്കുങ്ങൾ, 9-ാമത്തെ അധ്യായം സൂറ തൗബയിലെ 41-ാമത്തെ വചനം, ഇൻഫിറു ഖിഫാഫൻ വസിഖാലൻ, നിങ്ങൾ സൗകര്യമുള്ളപ്പോഴും ഞെരുക്കമുള്ളവരായിരിക്കുമ്പോഴും നിങ്ങൾ ഇറങ്ങി പുറപ്പെടണം. എന്തിനു വേണ്ടി? വജാഹിദു, നിങ്ങൾ ജിഹാദ് ചെയ്യാൻ, ബി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളുടെ പണം കൊണ്ടും നിങ്ങളുടെ ശരീരം കൊണ്ടും, ഫീ സബീലില്ലാ, പടച്ചവന്റെ മാർഗത്തിൽ ജിഹാദിന് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടണം. ഏതാണ് അള്ളാഹു പറഞ്ഞത്? സൗകര്യമുള്ളപ്പോഴും സൗകര്യമില്ലാതെ ഞെരുക്കമായിരിക്കുമ്പോഴും, രണ്ട് സന്ദർഭത്തിലും നിങ്ങൾ ഇതിന് ഇറങ്ങിപ്പുറപ്പെടണം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയാണ്, ഇമാം ത്വബരി തന്നെ പറയാണ്, ഖിഫാഫൻ വസിക്കാലൻ ഷൈബൻ വ ശുബ്ബാൻ, ഒരാളുടെ വാർദ്ധക്യത്തിലും ഒരാളുടെ യുവത്വത്തിലും അയാൾ അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ത്വബരി ഒരു സഹാബിയെ ഉദ്ധരിക്കുന്നുണ്ട്, അബൂ ത്വൽഹയെയാണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം 90 വയസ്സുണ്ട്. അപ്പോഴാണ് പേർഷ്യക്കാരുമായി ഖാദിസിയയിൽ മുസ്ലിങ്ങൾ ഏറ്റുമുട്ടുന്നത്. 90 വയസ്സ് കഴിഞ്ഞ അദ്ദേഹം പറയാണ്, മാ അസ്മഉല്ലാഹ അദറൻ വാഹിദ. അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, പടച്ചവൻ്റെ അടുക്കൽ എനിക്കൊരു ഉദറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ആയത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഇൻഫിറു ഖിഫാഫൻ വസിക്കാലൻ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ യുദ്ധത്തിന് പുറപ്പെടുകയും ഖാദിസിയയിൽ വെച്ച് അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു എന്നാണ് ചരിത്രം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഷഹീദാകേണ്ട ഒരു അത്രയും വലിയൊരു ഭാഗ്യമൊന്നും അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല.
കയ്യിലിരിക്കുന്ന രണ്ടു മുക്കാലൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറയുകയും ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടണമെന്ന് പറഞ്ഞാൽ അവിടേക്ക് എത്തലുമൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ടുള്ള നമ്മുടെ ജിഹാദ് എന്ന് പറഞ്ഞാൽ അതത്രേ ഉള്ളൂ. പക്ഷെ അവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ സ്വയം നമ്മൾ നിരാശയുടെ ലോകത്തേക്കും ബലഹീനരുമൊക്കെയായി നമ്മൾ നമ്മളെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾക്ക് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല, അസുഖമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ ഒളിച്ചോടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല പറഞ്ഞത് എന്നതാണ്. നമ്മുടെ വിഭവങ്ങൾ വ്യത്യസ്തങ്ങളാണ്. നല്ല ആരോഗ്യമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു പണം നൽകിയവരുമുണ്ട്. ആരിൽ നിന്ന് മറച്ചു പിടിച്ചാലും പടച്ചവനിൽ നിന്ന് മറച്ചു പിടിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. അതുകൊണ്ട് എൻ്റെ പോക്കറ്റിൽ എത്രയുണ്ട് എന്നത് എൻ്റെ രക്ഷിതാവിന് നന്നായിട്ടറിയാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പക്കലുള്ള ധനത്തെ സംബന്ധിച്ചും അള്ളാഹുവിന് കൃത്യമായിട്ടറിയാം. എന്നിട്ട് നമ്മൾ എത്ര ചെയ്യുന്നു എന്നുള്ളത് അള്ളാഹു കൃത്യമായി നോക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹു പതിസ്ഥാനത്തുണ്ട്. അള്ളാഹു ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണ്. എന്താണ് എൻ്റെ ദാസൻ ചെയ്യുന്നത് എന്ന് അവൻ സൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെയൊക്കെയല്ലേ നമ്മളോട് പറയുന്നത്? 9-ാമത്തെ അധ്യായത്തിൽ തന്നെ 38-ാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു മാലക്കും, വിശ്വാസികളെ നിങ്ങൾക്ക് എന്താണ് പറ്റിയത്, നിങ്ങൾക്ക് എന്തു പറ്റി? ആരോടാണ് ചോദ്യം? ഈ പള്ളിയിലിരിക്കുന്ന വിശ്വാസികൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയിട്ടുള്ള യുദ്ധങ്ങളിൽ വേണ്ടപ്പെട്ടവരും സ്വന്തം തന്നെ അംഗങ്ങൾക്കൊക്കെ വലിയ മാരകമായ പരിക്കുപറ്റിയ ആളുകളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റി എന്നുള്ളത്. എന്താണ് തുടർന്ന് ചോദിക്കുന്നത്? ഇതാ കീഴലക്കും, നിങ്ങളോട് പറയപ്പെടുകയാണെങ്കിൽ, ഇൻഫിറൂ ഫീ സബീലില്ലാ, പടച്ചവന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടൂ എന്ന് പറയുകയാണെങ്കിൽ, സാക്കൽത്തും ഇലൽ അർദ്, ഭൂമിയിലേക്ക് നിങ്ങൾ തൂങ്ങിക്കളയുകയാണ്, അള്ളിപ്പിടിക്കുകയാണ്. ദുനിയാവ് മതി എന്ന് നിങ്ങൾ സ്വയം പ്രഖ്യാപിച്ച പോലെ നിങ്ങൾ ഭൗതികമായ സൗകര്യങ്ങളിൽ അഭിരമിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്ന് ആ ചോദ്യത്തിനൊരു വല്ലാത്ത ശക്തിയുണ്ട്. അത് നമ്മുടെ ഉറക്കം കെടുത്തേണ്ട ചോദ്യമാണ്. നിങ്ങൾ തിരിച്ചു പോവുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നിങ്ങൾ വിസ്മരിക്കുകയാണോ എന്നതാണ് ചോദ്യം. സ്വഹാബിമാർ എന്ത് ചെയ്തിട്ടാണ്? ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, ഞങ്ങളിൽ മക്കയിൽ നിന്നുള്ള വലിയ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മദീനയിൽ ഞങ്ങൾ എത്തുന്നത്. ഞങ്ങൾക്ക് സാവകാശം അവിടെ നിവർത്താം എന്നിടത്തായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിലര് ഭൗതികമായ പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ പൂണ്ടപ്പോഴാണ് ഈ വചനം അവതരിക്കുന്നത്. അല്പസ്വല്പമൊക്കെ ദുനിയാവിൻ്റെ കാര്യങ്ങളിലേക്ക് വ്യാപൃതമായി പോയപ്പോൾ അള്ളാഹു അവരെ പിടിച്ചു കുലുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കാൻ ചോദ്യം നോക്കൂ നിങ്ങൾ, ആ റളീത്തും ബിൽ ഹയാത്തി ദുനിയ മിനൽ ആഖിറ, പരലോകത്തേക്കാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദുനിയാവിനെയാണോ? ദുനിയാവ് കൊണ്ട് നിങ്ങൾ മതിയാക്കുകയാണോ? നിങ്ങൾക്ക് ദുനിയാവ് മതിയോ എന്ന് ചോദിക്കുകയാണ്. ഫമാ മത്താഉൽ ഹയാത്ത് ദുനിയ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. എങ്കിൽ ദുനിയാവ് വളരെ നിസ്സാരമായിട്ടുള്ള വിഭവമാണ് കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ, അത് എപ്പോഴും തീർന്നു പോകാം. എന്നാൽ പോകേണ്ടത് അനശ്വരമായതും അനന്തമായതുമായിട്ടുള്ള ആ അനുഗ്രഹങ്ങളിലേക്കാണ് പോകേണ്ടത്. അള്ളാഹു അത്രം പറഞ്ഞാൽ മതിയാകും അവരോട്. അലസതയും മടിയും സുഖലോലുപതയിലുമൊക്കെ അഭിരമിച്ചിരുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ ഒരൊറ്റ ചോദ്യം മതി എന്നുള്ളതാണ്. തസാക്കൽത്തും ഇലൽ ലുസൂമി അർളുക്കും വ മസാക്കിനുക്കും വ ജുലൂസ് ഫീഹ. മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്, നിങ്ങളുടെ നാട്ടിലെ സുഖസമൃദ്ധമായിട്ടുള്ള നിങ്ങളുടെ ഭവനങ്ങളും അതേപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞുകൂടുന്ന ആ പരിസരങ്ങളും കൊണ്ടൊക്കെ നിങ്ങൾ അങ്ങോട്ട് അഭിമുഖീകരിക്കണോ, അഭിരമിക്കുകയാണോ? ഓരോരുത്തരും അവനവന് എടുത്താൽ പൊങ്ങാത്ത അത്രയും വലിയ ഭവനങ്ങളൊക്കെ പണിത് കുഞ്ചി ഒടിഞ്ഞ് ഇനി വലിയ കടക്കാരനായി എന്നാണ് പലരുടെയും പരാതി. കടം തീർന്നിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആരാണ് അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞത്? ശരിക്കൊരു ബുദ്ധിവിഹീനനായിട്ടുള്ള മൂഢനായ മനുഷ്യൻ ചെയ്യേണ്ട പണിയല്ലേ അദ്ദേഹം ചെയ്തത്? തനിക്ക് താമസിക്കാൻ പറ്റുന്നിടത്ത് എല്ലാ സ്വസ്ഥതയും നഷ്ടപ്പെട്ടു പോകുമാറ് വലിയ വായ്പകളും മറ്റുമൊക്കെ എടുത്ത് അവനവന് താങ്ങാൻ പറ്റാത്ത വലിയ രമ്യഹർമ്മ്യങ്ങൾ പണിതുണ്ടാക്കിയ ശേഷം സ്വസ്ഥതയോടുകൂടി അല്പസമയം പോലും അന്തി ഉറങ്ങാൻ പറ്റാത്തവരായി മലയാളികൾ മാറിപ്പോയിട്ടുണ്ട്. പക്ഷികളിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട് എന്ന് പറയുന്നിടത്ത് ഒരു വലിയ പാഠമാണ്. ഒരു പക്ഷിയും അതിൻ്റെ കൂടൊരുക്കുമ്പോൾ കൊത്തിയാൽ പൊങ്ങാത്ത ഒരു കമ്പും അത് തിരഞ്ഞെടുക്കുന്നില്ല എന്നതാണ്. കൊത്തിയാൽ പൊങ്ങുന്നത് മാത്രമാണ് അത് തിരഞ്ഞെടുക്കുന്നത്. അത് വലിയൊരു പാഠമാണ്. നിങ്ങൾക്ക് ഏൽക്കാൻ പറ്റാത്തത്, ചുമക്കാൻ പറ്റാത്തത്, വഹിക്കാൻ പറ്റാത്തത് നിങ്ങൾ കൊണ്ടു നടക്കരുത് എന്നുള്ളതാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴേ കടന്നു വരേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പരലോകത്ത് നരകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ചില ആളുകളെ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 46-ാമത്തെ അധ്യായം സൂറ അഹ്ഖാഫിലെ 20-ാമത്തെ വചനം, വയൗമ യുഅറദുല്ലദീന കഫറു അലന്നാർ, സത്യനിഷേധികളായ ആളുകളെ പരലോകത്ത് നരകത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. അദ്ഹബത്തും ത്വയ്യിബാത്തിക്കും ഫീ ഹയാത്തിക്കും ദുനിയ, ദുനിയാവിന്റെ എല്ലാ നല്ല വിഭവങ്ങളും ത്വയ്യിബാത്തുക്കളൊക്കെയും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. വസ്തംതഅ്തും ബിഹാ, അതുകൊണ്ട് നിങ്ങൾ പരമാവധി സുഖം ആസ്വദിക്കുകയായിരുന്നു. ഫൽയൗമ തുജ്സൗന അദാബൽ ഹൂൻ, ഇന്ന് നിങ്ങൾക്ക് നിന്ദ്യകരമായ ശിക്ഷയല്ലാതെ മറ്റൊന്നുമില്ല. ബിമാ കുൻതും തസ്തക്ബിറൂന ഫിൽ അർദ്, നിങ്ങളുടെ ആ ഭൗതികമായ സാഹചര്യങ്ങൾ നിങ്ങളെ അഹങ്കാരികളാക്കി എന്നതുകൊണ്ടും, ബിഗൈരി ഹഖിൻ, യാതൊരു അവകാശവുമില്ലാതെ ഭൂമിയിൽ നിങ്ങൾ അഹന്ത കാണിച്ചു എന്നുള്ളത് കൊണ്ടും, വബിമാ കുൻതും തഫ്സുഖൂൻ, നിങ്ങൾ തോന്നിയവാസികളായിരുന്നു എന്നതുകൊണ്ടും നിങ്ങൾക്കിന്ന് നിന്ദ്യകരമായ ശിക്ഷയല്ലാതെ മറ്റൊന്നും ബാക്കിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയായ നമ്മിലുണ്ടാകേണ്ടുന്ന മാറ്റത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ചിലരൊക്കെ കുറേ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ മടുത്തു മാറി നിൽക്കുകയാണ്. ഇനി നമ്മൾക്ക് പറ്റില്ല, കുറേ നാളായി ഞാൻ തന്നെയായിരുന്നു ഇതൊക്കെ കൊണ്ടു നടന്നിരുന്നത്, ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊരു മനുഷ്യൻ തോന്നുന്നുണ്ട് എങ്കിൽ അയാൾക്ക് എന്തോ ഒരു അനർത്ഥം പടച്ചവനിൽ നിന്ന് വരാനുണ്ട് എന്നതാണ് വിട്ടുനിൽക്കുക എന്നത്. വിട്ടുനിൽക്കല് വിശ്വാസികൾക്ക് ചേർന്നതല്ല. നോക്കൂ നിങ്ങൾ, ചരിത്രത്തിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. ഹിജ്റ 5-ാം വർഷം നടന്ന തബൂക്ക് യുദ്ധത്തിൽ, ആ യുദ്ധത്തിനൊരു സവിശേഷമായ സാഹചര്യമുണ്ട്. റോമക്കാരുമായിട്ടാണ് യുദ്ധം. മദീനയിൽ നിന്ന് ഏറ്റവും വിദൂരമായ സ്ഥലമാണ് തബൂക്ക് എന്ന് പറയുന്നത്. അവിടെ വെച്ചാണ് യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൻ്റെ കാലാവസ്ഥ എന്ന് പറയുന്നത് മദീനയിൽ വിളവെടുപ്പിൻ്റെ സമയമാണ്. ഈത്തപ്പഴങ്ങളൊക്കെയും പാകമായി അതിൻ്റെയൊക്കെയും വിളവെടുപ്പിൻ്റെ സമയത്ത് യുദ്ധത്തിന് പോകണമെന്ന് ആഗ്രഹിക്കുകയും പിന്നെയാകട്ടെ വഴിയെ നമുക്ക് ചെന്നു ചേരാമല്ലോ, നാളെ ആയിക്കൊള്ളട്ടെ മറ്റന്നാളാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സഹാബിമാര് പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. അവരാരും മോശക്കാരല്ല. ചില ആൾക്കാരെ പറയുന്നുണ്ട്, ബദറിലടക്കം പങ്കെടുത്ത ആളുകൾ, ഇസ്ലാമികമായ ലോകത്ത് ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചവർ. അങ്ങനെ എന്തു പറയുന്നു, അതിൽ 7ഓളം ആളുകൾ പങ്കെടുക്കാൻ തീരെ പറ്റിയില്ല. രാവിലെ അവർ മദീനയുടെ പുറത്തു വരുമ്പോൾ ആ നഗരത്തിൽ അവർ കാണുന്നത് പച്ച മുനാഫിക്കുകൾ എന്ന് പലവട്ടം മുസ്ലിങ്ങളായ പലരും വിമർശിച്ചിട്ടുള്ള ആളുകളെയാണ് അവർക്ക് കാണാൻ കഴിയുക. അതല്ലെങ്കിൽ അള്ളാഹു പ്രത്യേകമായി ഉദറ് കൊടുത്തിട്ടുള്ള അംഗവൈകല്യങ്ങൾ സംഭവിച്ച ആളുകളെയാണ് അവർക്ക് കാണാൻ കഴിയുക. അതല്ലാത്ത ഒരു മനുഷ്യനും മദീനയിലില്ല എന്നവർക്ക് മനസ്സിലായി. വലിയ മനസ്താപമായി അവർക്ക്.
തങ്ങളുടെ വിളവെടുപ്പും ഭൗതികമായ സാഹചര്യങ്ങൾ കൊണ്ട് തങ്ങൾ ഇതിൽ പെടാതെ മാറിപ്പോയല്ലോ എന്ന വലിയ കൊടിയ ദുഃഖം അവരെ വല്ലാതെ വേദനിപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധം കഴിഞ്ഞ് തിരികെ മദീനയിലെത്തിയപ്പോൾ പ്രവാചകൻ നമസ്കരിച്ച ശേഷമാണ് വീട്ടിലേക്ക് പോവുക. പ്രവാചകൻ പള്ളിയിൽ വന്നപ്പോൾ ഈ വൈകി നിന്ന പലരും പല ഞൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുക്കൽ തങ്ങളുടെ പ്രയാസങ്ങൾ ബോധിപ്പിച്ച് തിരിച്ചുപോയി. അതിൽ മൂന്നാളുകൾ അവർക്ക് അങ്ങനെ ഒരു ഞൊടുന്യായം പറയാനുണ്ടായിരുന്നില്ല. അവർ വിചാരിച്ചത്, ഞങ്ങൾ ഈ കളവൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു അറിയിച്ചു കൊടുത്താലോ, അപ്പൊ അസത്യം പറഞ്ഞ് ഞങ്ങൾ രക്ഷപ്പെടേണ്ടതില്ല, സത്യം പറഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ അതായിക്കൊള്ളട്ടെ എന്നവർ വിചാരിച്ചു. Ka'b bin Malik, Hilal bin Umayya, Murarah bin Mubi' എന്ന് പറഞ്ഞ ഈ സഹാബിമാർ അവർ സത്യം പറഞ്ഞു, ഒന്നുമില്ല റസൂലേ, ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ഈത്തപ്പഴങ്ങളുടെ വിളവെടുപ്പും അതിൻ്റെ ആരവങ്ങളിലും മുഴുകി ഞങ്ങൾ പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ മാറി നിൽക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, എങ്കിൽ അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിൻ്റെ തീരുമാനം വന്നുകൊള്ളട്ടെ, അവരാ പറഞ്ഞത് സത്യമാണ് എങ്കിൽ പടച്ചവൻ്റെ തീരുമാനം വരട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയാം. 50 ദിവസം ആ 3 പേർ ബഹിഷ്കരണത്തിന് വിധേയമായി. ഗസ്സാനിലെ രാജാവ് കഅബ് ബിൻ മാലിക്കിന് ഈ സന്ദർഭം മനസ്സിലാക്കി, മുഹമ്മദ് താങ്കളെ ബഹിഷ്കരിച്ചു എന്ന് ഞാൻ അറിയുന്നുണ്ട്, താങ്കളെപ്പോലെ പ്രശസ്തനായ ഒരാളെ ഒരു അംഗീകാരവുമില്ലാത്ത യാതൊരു പ്രശസ്തിയുമില്ലാത്ത മുഹമ്മദ് എങ്ങനെയാണ് ബഹിഷ്കരിക്കുന്നത്? അതുകൊണ്ട് ഗസ്സാനിലേക്ക് താങ്കൾ വന്നാൽ എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ആ സന്ദർഭത്തിലൊക്കെ അത്തരത്തിലുള്ള എല്ലാ ഓഫറുകളും നിരാകരിച്ചുകൊണ്ട് ആ ബഹിഷ്കരണം അവർ ഏറ്റുവാങ്ങുകയാണ്. സ്വന്തം ബന്ധുമിത്രാദികൾ പോലും മിണ്ടുന്നില്ല. 50 ദിവസം കഴിഞ്ഞു. പിന്നീട് ഖുർആൻ രേഖപ്പെടുത്തുകയാണ് 9-ാമത്തെ അധ്യായത്തിലെ 118-ാമത്തെ വചനം, ഖുല്ലിഫു ഹത്താ ഇദാ ലാഖത്ത് അലൈഹിമുൽ അർളു ബിമാ റഹബത്ത് വലാഖത്ത് അലൈഹിം അൻഫുസഹും. ഭൂമി വളരെ വിശാലമായിരുന്നിട്ടും വളരെ ഇടുങ്ങിയതായി അവർക്ക് തോന്നുകയാണ്. അതുപോലെ അവരുടെ മനസ്സുകൾക്കും വളരെ ഞെരുക്കം അവർക്ക് അനുഭവപ്പെടുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? വലന്നു അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. പടച്ചവനുള്ള തീരുമാനത്തിന് അതിലൊരു മോചനമുണ്ടാകണമെങ്കിൽ അള്ളാഹു കനിയണമെന്നവർ വിചാരിക്കുകയും അള്ളാഹുവിലേക്ക് അവർ ഖേദിച്ചു മടങ്ങുകയും ചെയ്തു. സുമ്മ താബ അലൈഹിം, പിന്നീട് അവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി. ലിയതൂബു ഇന്നല്ലാഹു ഹുവത്തവ്വാബുർ റഹീം. തീർച്ചയായും അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. 50 ദിവസം മുസ്ലിം സമൂഹം ഒന്നടങ്കം ഈ പിന്തിരിഞ്ഞു നിന്ന ആളുകളെ ബഹിഷ്കരിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ആ ചരിത്രത്തിൽ നമുക്കുള്ള പാഠമെന്ന് പറയുന്നത്? സൗകര്യങ്ങളുണ്ടായിട്ടും ചെയ്യാൻ പലതും കഴിയുമായിരുന്നിട്ടും ശരീരം നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുമായിരുന്നിട്ടും നമ്മുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടുമൊക്കെ ചെയ്യേണ്ട പലതും ചെയ്യാൻ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നിട്ടും അതൊന്നും കണ്ടില്ല എന്ന് വെച്ച് നമ്മൾ മനഃപൂർവ്വം ഞൊടുന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു നിഗ്രഹമായി നാളെ പരിണമിച്ചുകൂടായികയില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പടച്ചവൻ നമ്മൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രയാണോ ആ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിതകാലം അത്രയും അള്ളാഹുവിനോട് ഏറ്റവും കൂറും വിശ്വാസ്യതയുമുള്ള നല്ല വിശ്വാസികളായി നന്മയിൽ വ്യാപൃതരാവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതിന് അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.